അപ്പൊ ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആയിക്കൊണ്ട് കുറച്ച് പാചകങ്ങളൊക്കെയാണ്. എന്ന് വെച്ചാൽ വലിയ സദ്യയായിട്ടൊന്നും ഇല്ല കേട്ടോ. കാര്യം ചേട്ടൻ പോകുന്ന കാണിച്ചില്ല, ചേട്ടൻ പോയി, പിന്നെ കണ്ണനും അച്ഛനും ഞാനും തന്നെയുള്ളൂ. അപ്പൊ ഞങ്ങൾക്കുള്ള ചില ഇതായിട്ട് അച്ഛന് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പരിപ്പും പപ്പടവും ഇഞ്ചിക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് മാത്രം ഉണ്ടാക്കുന്നത്. പിന്നെ മീൻ വറുക്കാൻ റിപ്പോർട്ട്, ചിക്കൻ വറുക്കാണ്ട് അതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇഞ്ചി കറി വെക്കാനായിട്ടുള്ള ഇഞ്ചി എല്ലാം ഒന്ന് റൗണ്ടിലൊക്കെ ഒന്ന് അരിഞ്ഞെല്ലാം എടുത്ത് വെച്ചേക്കുന്നു. പിന്നെ പരിപ്പ് കറി വെക്കാനായിട്ടുള്ള പയറെല്ലാം ഒന്ന് വറുത്ത് വെച്ചേക്കുന്നു. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊക്കെ ഒന്ന് എടുക്കണം. അങ്ങനെ ഇതൊക്കെയാണ് ചെയ്യാനായിട്ടുള്ളത് പണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ ഒരു പായസം കൊണ്ട് ഉണ്ടാക്കണം. അവൾക്ക് പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ച് അത് ഇവിടെ ഞാൻ ഗ്യാസ് വെക്കുന്നില്ല, അതിനപ്പുറത്ത് അടുപ്പ് വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതപ്പോൾ അവിടുന്ന് പതിയെ ചോറ് പാലിനകത്തിരുന്നങ്ങ് വേകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയായിരുന്നു. അതുകൊണ്ട് അത് അവിടോട്ട് വെക്കാമെന്ന് വിചാരിച്ച് ബാക്കി ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ ഇവിടെ ഗ്യാസിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് കേട്ടോ. ഒരിക്കലും. കാര്യം എൻ്റെ ആദ്യത്തെ ഒരു കുഞ്ഞുണ്ടായിട്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ട് പണ്ടുള്ളവരൊക്കെ പറയും കുഴിപ്പിള്ള മടിയിലെന്ന് ഇങ്ങനെ അന്ന് എന്നോട് എല്ലാവരും പറയുമായിരുന്നു, കുഴിപ്പിള്ള മടിയിലെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു കുറേ നമുക്ക് വെച്ചാൽ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പം തൊട്ട് ഒരുപാട് വർഷമായാലും തോന്നുമായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇനി എന്നായിരിക്കും ഒരു കുഞ്ഞ് എന്നൊക്കെയുള്ളൊരു ഭയങ്കര ആ കൂടെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ എല്ലാം കൂടെ ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് വേദനകളും വിഷമങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്കൊരു പെങ്കൊച്ചിനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആദ്യത്തെ പെൺകുഞ്ഞായിരുന്നേ. ചേട്ടനൊക്കെ പെൺപിള്ളേരെ ആയിരുന്നു ഇഷ്ടം. ഒരു പെങ്കൊച്ചിനെ, ആൺപിള്ളേരെ ഇഷ്ടമല്ലാന്നല്ല കേട്ടോ, പെങ്കൊച്ചുങ്ങളെ കാര്യം ഇവർ പെങ്ങന്മാരില്ലാതെ വളർന്നുകൊണ്ട് ഇവർക്കും പെങ്കൊച്ചുങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു പെങ്കൊച്ച് വേണമെന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച്. എനിക്ക് ഒരുക്കി നടത്താൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഇനി ഞാൻ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുഞ്ഞിലത്തെ അച്ഛൻ്റെ രൂപം കണ്ട കണ്ണൊക്കെ കൺമഷിയുണ്ട്. ആ കൺമഷിയൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. ഉണ്ടാക്കി അവൾക്ക് എഴുതത്തുള്ളായിരുന്നു. കടയിൽ നിന്ന് മേടിക്കുന്ന ഒന്നും ഞാനങ്ങനെ അവൾക്ക് അങ്ങനെ ഉപയോഗിക്കത്തില്ലായിരുന്നു. ഫുഡാണെങ്കിൽ പോലും എല്ലാം വീട്ടിൽ എന്നെ കൊണ്ട് പറ്റുന്നപോലെ ഞാൻ അവൾക്ക് സെറ്റാക്കി കൊടുക്കത്തുള്ളായിരുന്നു. പുറത്തുനിന്നുള്ളതൊന്നും അങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. അവിടെ ഇഷ്ടത്തിനെല്ലാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പം ആ ഒരു സങ്കടത്തിൽ നിന്ന് ഇന്ന് ആ വയസ്സ് പറയുന്നില്ല, കാര്യം പിറന്നാൾ ദിവസം വയസ്സ് പറയരുതെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് വയസ്സ് പറയുന്നില്ല. ആ ഈ അത്രയും വർഷങ്ങൾക്ക് മുന്നേ ഇന്നൊരു ദിവസം രാവിലെ ആയിരുന്നു എൻ്റെ ഡെലിവറി. കാര്യം വെച്ചാൽ ബി പി ഹൈ ആയിട്ട് പെട്ടെന്ന് ഡോക്ടർ പറയുമായിരുന്നു ഡെലിവറി നടത്തേക്കാൻ, നമ്മുടെ സിസേറിനായിരുന്നു. അപ്പം അതിന് ഈ ഞാനും ചേട്ടനും മാത്രമുള്ളായിരുന്നു ആ സമയത്ത് അവിടെ. ആ ഒരു സിറ്റുവേഷനൊക്കെ ഒരു ഭയങ്കര. പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നു. എന്നെ അമ്മയില്ലായിരുന്നു തരം. പിന്നെ എൻ്റെ ആങ്ങളമാരും ഒക്കെ വന്നു. പക്ഷെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാനും ചേട്ടനും ഒറ്റയ്ക്കായിരുന്നു. അച്ഛനെ ഞങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞാണേലും ഒരാളൊന്ന് കൈമാറി പിടിക്കാൻ പോലും ഇല്ലായിരുന്നു. ഒൻപതാമത്തെ ദിവസം അച്ഛനെ എൻ I C ഞങ്ങളുടെ കിട്ടി. കാര്യം ഏഴ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളായിരുന്നു അച്ഛനെ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് ഇനി കൈ കിട്ടുള്ളൂ എന്നൊക്കെ ഉള്ളതിൽ ഇരുന്നായിരുന്നു. പക്ഷെ അച്ഛൻ നല്ല ആക്റ്റീവായിരുന്നു ആ സമയത്തൊക്കെ. അപ്പൊ ഡോക്ടർ ഒമ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളോട് പറഞ്ഞു, ആ ഒരു നിമിഷമൊക്കെ ഒരു ഭയങ്കര വല്ലാത്ത നിമിഷം. കാര്യം ഞങ്ങളെ തരുമെന്നൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഞങ്ങളെ എൻ I സിയിലോട്ട് വിളിച്ചു. അപ്പം കുഞ്ഞിന് പാല് കൊടുക്കാനായിരിക്കും വിളിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു എൻ്റെ കൈ തന്നിട്ടില്ല കുഞ്ഞിനെ. അത്രയും പ്രാവശ്യം ഞാൻ അവിടെ ചെല്ലുമ്പോഴും അടുത്ത് നിന്ന് എനിക്കൊന്ന് കാണാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ അടൂര് ലൈഫ് ലൈനിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ബാസോട് പറഞ്ഞു, ബാസോട് നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് എന്നാത്തിനാന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എപ്പോഴും പോകുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, സിസ്റ്റർ ഒന്നിച്ച് പറഞ്ഞു ടർക്കി തരാൻ പറഞ്ഞു. അപ്പൊ ടർക്കിയും കൊണ്ട് ചെല്ലാൻ ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ ഞങ്ങളോട് എനിക്ക് കുഞ്ഞിൻ്റെ തുണി വല്ലതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് ടർക്കിയും കാര്യങ്ങളൊക്കെ അവർ ഇടയ്ക്ക് ചോദിക്കും. ടർക്കി മാത്രം അല്ല, ബാക്കിയെല്ലാം അവരവിടെ തന്നെയാണ് എടുക്കുന്നത്. ഞാനോർത്ത് അതുകൊണ്ടായിരിക്കും തോന്നി ടർക്കിയൊക്കെ ഞങ്ങൾ പെട്ടെന്ന് പുതിയത് മേടിച്ചുകൊണ്ട് കൊടുത്തു. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് പോകല്ല അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു റോസ് ടർക്കിയായിരുന്നു, ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ടത്. ആ റോസ് ടർക്കിക്കകത്തൊരു ഊമ്പിരിക്കാ കൊച്ചിന് കേട്ടോ, ഒരു ഇച്ചിരിയേ ഉള്ളൂ. ഊമ്പിരിക്ക കൊച്ചിനെ പൊതിഞ്ഞ് ഞങ്ങളുടെ കയ്യിലോട്ട് തരുവാണ്. ചേട്ടൻ്റെ ഒരു സന്തോഷം കാണാൻ ദിവസം പറഞ്ഞിട്ട് എടി താഴെ കളയല്ലേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കാര്യം പിടിക്കാനില്ല ഇതിന്. എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ട് ഞങ്ങൾ റൂമിലോട്ട് വരുന്നത്. റൂമിൽ വന്നു കഴിഞ്ഞ് പാസ്റ്ററുടെ സന്തോഷം കാണുന്നത്. അപ്പം അതുവരെ പാസ്റ്റർ അങ്ങ് ഒരു വിഷമമാണ്. ആദ്യത്തെ കുഞ്ഞിനെ കൈ കെട്ടിയിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇതും അങ്ങ് പേടിയായിരുന്നു, മാസം തികയാതെ ഉണ്ടായതല്ലേ എന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് നാളെ വീട്ടിൽ പോകാമെന്നും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. അന്നേരം ചേട്ടൻ പറഞ്ഞു ഇപ്പോഴാണ് ഞാനൊരു അച്ഛനായത്. കാര്യം കുഞ്ഞിനെ അടുത്ത് കിട്ടി കഴിയുമ്പോഴത്തേക്കാണ് ഇതായത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ സമയത്തൊന്നും എനിക്കെൻ്റെ ഈ സിസറിൻ്റെ പെയിനോ യാതൊന്നും എനിക്കൊരു മൈൻഡില്ലായിരുന്നു കേട്ടോ. എനിക്ക് കൊച്ചെന്നുള്ളൊരു ഒറ്റ ചിന്തയുള്ളൂ. അച്ഛനെ അതുപോലെ ഞങ്ങൾ നിലത്ത് വെക്കാതെ വളർത്തിയതത്. വളർത്തി വെച്ച് ഞങ്ങൾക്ക് ഭയങ്കര ഇതന്നെ എന്ന് പറഞ്ഞ് കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ നല്ല തല്ലിപ്പൊ കൊടുക്കും കേട്ടോ. വളർന്നിട്ട് വരുന്നതനുസരിച്ച് കുരുത്തക്കേടൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല്ല് കൊടുക്കുകയും വഴക്ക് പറയേണ്ടത് വഴക്ക് പറഞ്ഞാൽ എന്നെ നിർത്തുകയൊക്കെ ചെയ്യും. ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് കുഞ്ഞാഴ്ച തോന്നിവാസിയാക്കി കളയാനൊന്നും ഞങ്ങളില്ലായിരുന്നു. ഒന്നേ ഉള്ളതിലും ഒലക്കെ കടിച്ച് വളർത്തണമെന്നല്ല പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ വഴക്ക് പറഞ്ഞൊക്കെ തന്നെയാണ്. എന്നാലും ഞങ്ങളുടെ ജീവനാണ് അച്ഛനും കണ്ണനും ഞങ്ങളുടെ പ്രാണനെ പോലെയാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നറിയാം. എന്നാലും ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടൊക്കെ കഴിഞ്ഞ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് പിന്നെ മറ്റുള്ളവരുടെ പറച്ചിൽ, അയ്യോ കുഞ്ഞില്ലേ, ആദ്യത്തെ കുഞ്ഞ് പോയില്ലേ, അടുത്തതായില്ലേ, അടുത്തതായില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഒരുപാട് ഒരുപാട് നമുക്കതൊക്കെ താങ്ങാൻ പറ്റുന്നതൊക്കെ അപ്പുറം ഈ ചോദിക്കുന്നവർക്കൊരു സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുക. പക്ഷെ അത് കേൾക്കുന്നവരുടെ ഉള്ളിലെ വേദന എന്നാന്നുള്ളത് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സങ്കടത്തിലൊക്കെ പറഞ്ഞു പോയതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിന്ന് ഇഞ്ചിക്കറി വെക്കാൻ പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണിക്കാം. പിന്നെ പരിപ്പറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. ഇവിടെ പരിപ്പറി എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പാണ്. പരിപ്പറി അല്ല നമ്മുടെ സാമ്പാർ പരിപ്പോ അതൊന്നും പരിപ്പ് കറിയായിട്ട് വെച്ച് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ അത് ചെറു ചെറുപയർ പരിപ്പ് തന്നെയാണ്. പിന്നെ നമ്മുടെ പാൽപ്പായസം കൂടെ. അപ്പൊ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ ഒത്തിരി പണിയില്ലല്ലോ. പാൽ ഒഴിച്ച് അടുപ്പ് വെച്ച് വേവിച്ച് പിന്നെ ഇച്ചിരി ഏലക്ക ഒത്തിരി പണി വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പാൽപ്പായസം ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതൊക്കെ ഈ അടപ്രഥമൻ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ അതൊന്നും ഉണ്ടാക്കാനുള്ള സിറ്റുവേഷൻ എൻ്റെ ഇപ്പം കുഴപ്പമില്ല, പെയിനൊക്കെ ഇച്ചിരി ഒന്ന് കുറവുണ്ട്. പിന്നെ എന്നാണേലും വേദനയാണേലും എന്നാണേലും ഇന്ന് ഞാൻ അച്ഛന് വേണ്ടി ഇച്ചിരി ഫുഡ് ഉണ്ടാക്കുമെന്നായിരുന്നു തീരുമാനിച്ചായിരുന്നു. കേക്കൊന്നും മേടിച്ച് ഞങ്ങളങ്ങനെ മുറിക്കുന്നില്ല. അപ്പം അപ്പൂപ്പൻ്റെ അടുത്ത് രാവിലെ പോയപ്പോൾ അപ്പൂപ്പൻ പൈസയൊക്കെ കൊടുത്തു വിട്ട് കേക്കൊക്കെ മേടിക്കാനായിട്ട്, മോൻ കേക്കൊക്കെ മേടിച്ചോളാൻ പറയാം. അപ്പം ഞങ്ങൾ കേക്ക് മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ അനിയൻ്റെ കുഞ്ഞിന് അവന് കഫക്കെട്ടൊക്കെയാണ്. അപ്പം ഈ കേക്ക് ഒന്നും അവന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെല്ലാം കഴിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിന് വിഷമാകത്തില്ല. അതുകൊണ്ട് പിന്നെ കേക്ക് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ച്. അതുകൊണ്ട് ക്രീമൊക്കെ ഉള്ളതൊക്കെ അവന് കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കഫക്കെട്ടിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ നമുക്ക് പാൽപ്പായസം ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഇനി എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പം നമ്മുടെ കുക്കിംഗ് ഒക്കെ തുടങ്ങുവാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് പോകാവേ. അച്ഛൻ കണ്ണൻ അവിടെ പരിപാടിയായിരുന്നു. കൂട്ടുകാർ വിഷ് ചെയ്യുന്നതിനൊക്കെ റിപ്ലൈ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആങ്ങളും പെങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കയറട്ടെ. അപ്പം നമുക്ക് ആദ്യമേ എന്താ വെച്ചാൽ ഇഞ്ചി നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണയിലിടണേ. വെളിച്ചെണ്ണ നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. നല്ല കനം കുറച്ചാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇതിലൂടെ വറുത്തെടുക്കാനായിട്ട് എടുക്കുവേ. അപ്പോൾ ഇച്ചിരി ചുമന്നുള്ളിയും കൂടെ ഞാൻ ഇനി ഒന്ന് പൊളിച്ച് എല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കട്ടെ. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ പായസത്തിനുള്ളത് അടുപ്പയിലോട്ട് അങ്ങ് ആക്കട്ടെ. അത് അവിടെ നിന്ന് വേകുകയും ചെയ്യട്ടെ. പിന്നെ അരിയും കൂടെ അടുപ്പയിലോട്ട് തരട്ടെ. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് നമുക്ക് കാണാവേ.
നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി വറക്കുവാണേ. ഇത് നല്ലപോലെ മൊരിച്ച് വറുത്തെടുക്കും. ഞാൻ ഇഞ്ചിക്കറി എങ്ങനെ വെക്കുന്നതെന്നാണ് കേട്ടോ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിക്കാണ് വെക്കുന്നത്. ചിലർ തേങ്ങ അരച്ച് വെക്കും, ചിലർ ഇഞ്ചി ചതച്ചെടുത്ത് വെക്കും. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇഞ്ചി നല്ലപോലെ വറുത്തെടുക്കും. വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. ഇഞ്ചി മാത്രമാണ്, ഇഞ്ചി മാത്രം ഇപ്പോൾ ഒന്ന് വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഇഞ്ചി നല്ലപോലെ മൂത്ത് കേട്ടോ. ഈ ഒരു ഇതിലാണ് ഞാൻ ഇഞ്ചിക്കറിക്ക് ഇഞ്ചി മൂപ്പിച്ചെടുക്കുന്നത്. കരിച്ചെടുക്കത്തില്ല കേട്ടോ, ഒരു നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കും. ഇനി ഇതിലേക്ക് കൊച്ചുള്ളിയാണ് ഞാൻ വറക്കാനായിട്ടിടുന്നത്. അതും കനം കുറച്ച് റൗണ്ടിലരിഞ്ഞതാണ്. നമുക്ക് ഇഞ്ചിയുടെ അനുസരിച്ചാണ് ഞാൻ ഉള്ളി എടുക്കുന്നത്. ചിലർ ഉള്ളി ഇങ്ങനെ വറുത്തെടുക്കാറില്ല, പക്ഷെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് അന്നേരം. നമ്മളിങ്ങനെ ഉള്ളിയും ഇതുപോലെ തന്നെ നല്ലപോലെ ഗോൾഡൻ കളറിൽ വറുത്തെടുക്കും. എന്നിട്ടാണ് എടുക്കുന്നത്. ഉള്ളി ഇഞ്ചി മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത് ഇതുപോലെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരിയുന്നതും ഒരേ വലിപ്പത്തിൽ അരിയാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാം പെട്ടെന്ന് ഒരുപോലെ നമുക്ക് മൂത്ത് കിട്ടും. പല അളവാകുമ്പോഴത്തേക്കുണ്ടല്ലോ ചിലത് മൂക്കും ചിലത് മൂക്കത്തില്ല. അന്നേരം പിന്നെ നമ്മൾ കറി വെക്കുമ്പോൾ കറിയുടെ ടേസ്റ്റ് തന്നെ വേറെ രീതിക്ക് അങ്ങാകും. നമ്മുടെ ഉള്ളി അവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഉള്ളി നല്ലപോലെ വറുത്ത് ഒരു ഗോൾഡൻ കളറിൽ വറുത്തെടുത്ത് കേട്ടോ.
അതും ഇഞ്ചിയുടെ കൂടെ തന്നെയാണ് ഇടുന്നത്. ഇട്ടേച്ച് രണ്ടും കൂടെ നല്ലപോലെ മിക്സിയിലോട്ടിട്ടൊന്ന് ആദ്യം ഒന്ന് പൊടിക്കും. പൊടിച്ചതിന് ശേഷം ഒരു ഇച്ചിരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ പുളിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കും. ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പുളിവെള്ളം, വാളംപുളിയാണ് ചേർക്കുന്നത്. നമ്മൾ ആ ഇതെല്ലാം വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് ഞാൻ കടുകിടുന്നത്. ആ എണ്ണ തന്നെയാണ് എടുക്കുന്നത്. കടുകിട്ടേച്ച് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ചേർക്കും. ഉള്ളിയും പച്ചമുളകും കൂടെ നല്ലപോലെ മൂപ്പിച്ചെടുക്കുവേ. ഇത് കുറേ ദിവസത്തേക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഇഞ്ചിക്കറി ഉണ്ടാക്കിയാൽ തേങ്ങ ചേർത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് നമുക്കിത് കുറേ ദിവസം ഉണ്ടാക്കാം. ഞാനിവിടെ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറേ ദിവസത്തേക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്. കാര്യം ഇവിടെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് ഇഞ്ചിക്കറി, പരിപ്പ് കറിയൊക്കെ. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ പിന്നെ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനും ഇനി അത് മതി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ പൊതുവെ നമുക്ക് വെച്ചാൽ വയറിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇഞ്ചിക്കറിയൊക്കെ കൂട്ടാമെങ്കിൽ നല്ലതല്ലേ. അപ്പം നമ്മുടെ ഉള്ളി പച്ചമുളക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചേച്ച് കറിവേപ്പിലേക്ക് നമുക്ക് ക്ഷാമം ആയതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇനി പറമ്പിൽ പോകണം പറിക്കാനായിട്ട്. നല്ല വെയിലാണ് വെളിയിൽ. പിള്ളേരെ എങ്ങനെ വെയിലത്തിറക്കി വിടുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടി ഇടുവേ, ചെറുതായിട്ട് മുറിച്ച്. ഉണക്കമുളകും നല്ലപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ച് ഞാൻ ആ പൊടിച്ച ഇഞ്ചി അരയ്ക്കും കേട്ടോ. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കും. ഇങ്ങനെ നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ പിള്ളേരൊരു ശകലം പോലെ അതിനകത്ത് ഇഞ്ചി ഒന്നും അങ്ങനെ കടിക്കുകയല്ല അരച്ച് ചേർക്കുമ്പോഴത്തേക്ക്. ഇതിവിടെ ചേട്ടൻ്റെ അമ്മയാണ് എന്നെ ഇങ്ങനെ വെക്കാൻ പഠിപ്പിച്ചത് കേട്ടോ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇഞ്ചി ചതച്ച് വെച്ച് അതിങ്ങനെ കൈ കൊണ്ടൊന്ന് പൊടിച്ചാണ് ചേർക്കുന്നത്. പക്ഷെ എൻ്റെ ആങ്ങളമാരൊന്നും കൂട്ടത്തേ ഇല്ലായിരുന്നു കേട്ടോ. ഞാനും കൂട്ടത്തില്ലായിരുന്നു. എനിക്ക് ആ ഇഞ്ചി ഇങ്ങനെ കടിക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് ശകലം പോലും ഇഞ്ചിയുടെ ഇതതിനകത്ത് വരത്തില്ല. നമ്മുടെ ബാക്കി അരച്ചേക്കുന്നതും കൂടെ ഇനി ഒരു ശകലം വെള്ളവും കൂടെ ചേർക്കും. ജാറ് കഴുകുന്ന വെള്ളം. ഞാൻ ഇച്ചിരി തിക്കായിട്ടാണ് ഇഞ്ചിക്കറി വെക്കുന്നത് കേട്ടോ. ഒത്തിരി ലൂസാക്കി ഇങ്ങനത്തെ ഇവിടെ എൻ്റെ അമ്മയൊക്കെ വെക്കുന്ന ഇച്ചിരി ലൂസായിട്ടാണ്. ഞാൻ ഇലയിലൊഴിച്ചാൽ പോകാത്ത രീതിക്കാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ഇത് നല്ലപോലെ എണ്ണയിലിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് വഴറ്റും.
ഇതിനി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നല്ലപോലെ തിളപ്പിച്ചെടുത്ത് വെക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഇത് ശകലം പോലും അഴുക്കാകത്തില്ല കേട്ടോ ഇഞ്ചിക്കറി. ഒരു ശകലം ഒരു നുള്ള് ഉലുവാപ്പൊടി ഞാൻ ചേർക്കേ. കാര്യം ഒരു മണത്തിനും ഒക്കെ വേണ്ടി ഒരു ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാമെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക മണമാണ് കറിക്ക്. ശകലമേ ചേർക്കത്തുള്ളൂ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. ഞാനിത് പാനിയാക്കി അരച്ചെടുത്ത് അല്ല അരിച്ചെടുത്ത് വെച്ചേക്കുന്ന ശർക്കരയാണ്. അതുകൊണ്ട് അഴുക്കൊന്നുമില്ല. അതും കൂടെ ഒരു ശകലം ചേർക്കും. ഒരു ചെറിയ മധുരവും കൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ് അന്നേരം. ശർക്കര ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിക്കറിയുടെ കളറൊന്ന് മാറുവേ, ഒരു ഇച്ചിരി ഡാർക്ക് കളറാകും. ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിക്കറി സെറ്റായി. അങ്ങനെ നമ്മുടെ ചെറുപയർ പരിപ്പ് കറി റെഡിയായി. അപ്പോൾ അങ്ങനെ അച്ഛനുള്ള ഇഞ്ചിക്കറി, പരിപ്പ് കറി, പായസം, ഇനി പപ്പടവും കൂടെ കാച്ചണം, പിന്നെ ഇച്ചിരി മീനും കൂടെ വറക്കണം, ഇതേ ഉള്ളേ. അപ്പോൾ ചോറുണ്ണാൻ സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ഇച്ചിരി പായസം എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. ചോറുണ്ണാറാകുമ്പോഴത്തേക്ക് ഇനി മീനൊക്കെ വറുത്താൽ മതിയല്ലോ. പിന്നെ ഒരു ഇച്ചിരി മീൻ കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉച്ചക്കത്തേക്കുള്ള പണിയൊക്കെ തീരും. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി പായസം എടുക്കട്ടെ അതിനവർക്ക് കൊടുക്കാണ്ടേ. ഇപ്പം നമ്മുടെ പാൽപ്പായസമൊക്കെ റെഡി ആയിട്ടോ. രണ്ടു പേർക്കൂടെ പായസമൊക്കെ എടുത്ത് വെച്ചേക്കാണ്, അച്ചുവിനും കണ്ണനും കൂടെ കൊടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ടുപേരും കുടിച്ചേച്ച് അഭിപ്രായമൊക്കെ പറയട്ടെ. ബർത്ത്ഡേക്കാരി വേണ്ടിയിരിക്കുന്നു, ബർത്ത്ഡേക്കാരനല്ലാത്ത ഒരാൾ ഇവിടെ ഇരിക്കുന്നു. ചൂടാണ്, വാ പൊള്ളിയിട്ട് വാ പൊള്ളിയെന്ന് പറയില്ല രണ്ടുപേരും. മധുരമൊക്കെ ഉണ്ടോ?
ഉം.
എങ്ങനെയുണ്ട്? ചൂടായിരിക്കുമല്ലേ?
ഉം.
അപ്പോൾ അച്ചുവിൻ്റെ ഇഞ്ചിക്കറിയൊക്കെ അച്ചുവിന് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് തന്നെ അച്ചു
ഇഞ്ചിക്കറി, പരിപ്പ്, പപ്പടം, പായസം ഒക്കെ.
ആ ഇത്രയൊക്കെ ഉള്ളൂ അച്ചുവിൻ്റെ ആഘോഷം, അതൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയ വലിയ ഐറ്റംസ് ഒന്നും അച്ചുവിനില്ല. അതേസമയം ദേണ്ടിരിക്കുന്ന ഒരുത്തൻ അവനോട് എന്നാ നീ ചോദിച്ചാൽ അവൻ ചെറുതൊന്നും പറയില്ല കേട്ടോ. അല്ലേടാ കണ്ണാ, അവന് ഇഞ്ചിക്കറിയോ പരിപ്പോ ഒന്നും പോരാ, അവന് വലിയ എന്നേലൊക്കെ സംഭവങ്ങളൊക്കെ അവനുണ്ടാക്കി കൊടുക്കണം.
അപ്പം നമ്മുടെ ഉച്ചവരെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നെ വേർത്ത് കുളിച്ചതാണ്. നമ്മുടെ ചന്ദനവും എല്ലാം ഒലിച്ച് എൻ്റെ പൊട്ടുമൊക്കെ ഒലിച്ച് ഇങ്ങിറങ്ങി. ഭയങ്കര ചൂട് അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്ക്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.